കെ ടി ജലീലിനെതിരെ ആഞ്ഞടിച്ച് പി വി അൻവർ. മുസ്ലിം മലപ്പുറം വിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന വെള്ളാപ്പള്ളി നടേശനെ പിന്തുണയ്ക്കാൻ ഒരു ഇടതുപക്ഷ നേതാക്കളാരും വന്നിട്ടില്ല. എന്നാൽ കെ ടി ജലീൽ വന്നത് എന്തിനാണെന്ന് കെ ടി ജലീൽ വ്യക്തമാക്കണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടു.
ഞങ്ങളിപ്പോ മലബാറിന്റെ അവികസിതാവസ്ഥയെക്കുറിച്ച് വലിയ സെമിനാറുകൾ നടത്തുന്നു. ജനസംഖ്യ അടിസ്ഥാനത്തില് നാട്ടിലെ ജില്ലകൾ വിഭജിക്കണം എന്ന് പറയുന്നു. എന്താ ജലീലിന്റെ അഭിപ്രായം? എന്താ ഇതിലൊന്നും ഒരു അഭിപ്രായം പറയാത്തത്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് കുടുംബക്കാരനെ എന്തൊക്കെ ആക്കി കൊടുത്ത് കേസായി മന്ത്രിസ്ഥാനം പോയി എന്നല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി എന്താ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ എന്നിട്ട് ഖുർആനായിട്ട് നടക്കുക. ഇതിലും വലിയൊരു വഷളത്തരം ഉണ്ടോ? ഇതിലും വലിയൊരു വഷളത്തരം. ഇത് ഭരണഘടനാ വിരുദ്ധാണ്, സത്യപ്രതിജ്ഞാ ലംഘനാണ്. മതം രാഷ്ട്രീയത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പറയുമ്പോഴാണ് മൂപ്പര് ഈ ഖുർആനായിട്ട് നടക്കുന്നത്.
ജലീൽ പറയുന്നത് ആരും വിശ്വസിക്കില്ല. അത് ജലീലിനും അറിയാം. അതാണ് ഖുർആനെ കയ്യിൽ പിടിക്കുന്നത്. ജലീലിന്റെ കയ്യിൽ എപ്പോഴും രണ്ട് സഞ്ചികൾ ഉണ്ടാകും. ഒന്നിൽ ഖുർആനും മറ്റൊന്നിൽ യൂത്ത് ലീഗുകാർ ഉടുത്ത തുണിയുമാണെന്ന് പി വി അൻവർ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒറ്റതിരിഞ്ഞു ആക്രമിക്കുകയാണ് സി പി എം. അതിനെ പ്രതിരോധിക്കാൻ യു ഡി എഫിലെ ഒരു മുതിർന്ന നേതാവും തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അറ്റകുറ്റപ്പണി മന്ത്രിയായി മാറി. ഫറോക്ക് പാലം ഉദാഹരണമാണ്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് വർഗീയതയല്ല എന്ന് ഖുർആൻ പിടിച്ചു പറയാൻ ജലീലിന് ധൈര്യമുണ്ടോ? ബഹാഉദ്ദീൻ നദ്വിയെക്കുറിച്ച് സി പി എം പറയുന്നത് കേട്ട് ഞെട്ടിപ്പോയി. ഒരു പണ്ഡിതനെ പെണ്ണുപിടിയനാണെന്നാണ് പറഞ്ഞതെന്നും അൻവർ ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പ്രതിപക്ഷ നേതാവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു. ഒറ്റതിരിഞ്ഞു ആക്രമിക്കുകയാണ്. ജലീൽ വൃത്തികെട്ട പ്രസ്താവന നടത്തുമ്പോൾ ഖുർആൻ കൂട്ടുപിടിക്കരുത്. തവനൂർ വേണമെങ്കിൽ ജലീൽ മത്സരിക്കട്ടെ. അതിനുവേണ്ടി ഇങ്ങനെ ഒന്നും കാട്ടിക്കൂട്ടേണ്ടതില്ല. കുറച്ചുകാലം ജലീൽ എന്റെ കൂടെയുമുണ്ടായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.